നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത പിതൃക്കളാണ്. പിതൃക്കളെ പറ്റി ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാമല്ലോ. കാരണം പിതൃക്കളാണ് നമ്മൾ ശ്രാദ്ധം കൊടുക്കുന്നത്. ശ്രാദ്ധം ഊട്ടുക എന്ന് പറയും. ശ്രദ്ധയോടെ ചെയ്യുന്നതാണ് ശ്രാദ്ധം. മരിച്ചുപോയ വ്യക്തികളാണ് പിതൃക്കൾ. അവർക്ക് നമ്മളൊരു വെച്ചൂട്ടും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. അതിന് ശ്രാദ്ധം എന്ന് പറയും. വാവ് ബലി, ശ്രാദ്ധം എന്നിങ്ങനെയുള്ള പേരുകളിലൊക്കെ പറയും. നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കർത്തവാവിന് ബലിയിടാറുണ്ട്. പിന്നെ അവർ മരിച്ചുപോയ നാളുകളിൽ ബലിയിടാറുണ്ട്. അപ്പോൾ മകം നക്ഷത്രത്തിന് നക്ഷത്ര ദേവത എന്ന് പറഞ്ഞാൽ പിതൃക്കൾ തന്നെയാണ്. മറ്റാര് പിതൃക്കളെ മാനിച്ചില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും മകം നക്ഷത്രക്കാർ തീർച്ചയായും പിതൃക്കളെ മാനിക്കുകയും ചെയ്യണം. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ബലിയിടുക, അവർക്ക് അല്ലെങ്കിൽ പിതൃ പൂജ ചെയ്യുക, പിതൃഹോമം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ആത്മാക്കൾക്ക് നിത്യശാന്തി മോക്ഷവും കൊടുക്കുന്നത് അവർക്ക് ഏറ്റവും അത്യന്താപേക്ഷിതവും നല്ലതുമാണ്. അവർക്ക് ഗുണം മാത്രമേ അതിൽ നിന്ന് വരൂ. ഒരിക്കലും അവരിത് മറക്കാൻ പാടില്ല. എപ്പോഴും പിതൃക്കൾക്ക് മാനിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മൾ പിതൃക്കൾക്ക് എപ്പോഴും ഒരു മുന്തിയ സ്ഥാനം കൊടുക്കാറുണ്ട്. നമ്മൾ ഏത് തലത്തിലായാലും ഏത് അവസ്ഥയിലെത്തിയാലും എപ്പോഴും പിതൃക്കൾക്ക് നമ്മൾ ഉന്നതമായ ഒരു സ്ഥാനവും മാനവും നമ്മൾ പിതൃക്കൾക്ക് എപ്പോഴും കൊടുക്കാറുണ്ട്. നമ്മുടെ ഭാരതീയ സംസ്കാരം പൈതൃകം അങ്ങനെ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ഇത് പാലിക്കാറുമുണ്ട്. പിന്നെ ഇതിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറഞ്ഞാൽ കേതുവാണ്. കേതുവിനെ പറ്റി ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. കേതുവിന് ഹേതു വേണ്ടെന്നാണ് പറയുന്നത്. കേതു എന്ന എന്ന കാര്യത്തിന് ഒരു ഹേതു, ഒരു കാരണം വേണ്ട. എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കേതുർദശയിൽ നമ്മളെ വല്ലാതെ പ്രശ്നങ്ങളിൽ പെട്ട് നമ്മളെ അലട്ടുന്ന ഒരു അവസ്ഥയാണ് കേതുർദശ എന്ന് പറയുന്നത്. കേതു എന്ന് പറഞ്ഞാൽ വികൃതമായ ഉടലും ശിരസും ഉള്ള ഒരു വ്യക്തിത്വമാണ്. സൂര്യചന്ദ്രന്മാര് കാവൽക്കാരായി ദേവലോകത്ത് നിൽക്കുമ്പോൾ അമൃതകുംഭം ഭക്ഷിക്കാനായിട്ട് ദേവന്മാർ കൈ നീട്ടിയിരിക്കുകയാണ് അമരത്വം നേടാനായിട്ട്. കാരണം അമൃത് കഴിച്ചാൽ മരണമില്ലല്ലോ. അപ്പം സൈഹികേൻ എന്ന് പറയുന്ന ഒരു അസുരൻ ഈ ഇത് ഭക്ഷിക്കാൻ വേണ്ടി, അമൃതകുംഭം ഭക്ഷിക്കാൻ വേണ്ടി ഈ മുനിയുടെ വേഷം പൂണ്ട് കയ്യിൽ നീട്ടിയിരുന്ന് ഭഗവാന്മാരോടൊപ്പം അമൃതകുംഭം കട്ടും മേടിച്ച് ഭക്ഷിക്കാനായിട്ട് അമരത്വം കിട്ടാൻ. സൂര്യചന്ദ്രന്മാരിത് മനസ്സിലാക്കിയിട്ട് വിഷ്ണുവിനെ അറിയിച്ചു, ഈ ഇരിക്കുന്നതൊരു മുനിയല്ല, മുനിയുടെ വേഷത്തിലാണ് സൈകികൻ ഇരുന്നത് കേട്ടോ, എല്ലാവരെയും പറ്റിക്കാനായിട്ട്. പക്ഷേ അത് സൂര്യേന്ദ്രന്മാർ കണ്ടുപിടിച്ചിട്ട് അവരാണ് അവിടുത്തെ ദേവലോകത്ത് അന്നേരം കാവൽക്കാരായിട്ട് നിൽക്കുന്നത് അമൃതകുംഭം കൊടുക്കുന്ന സമയത്ത്. അവർ മഹാവിഷ്ണു വിവരം അറിയിച്ചു. മഹാവിഷ്ണു ആ നിമിഷം തന്നെ ആ കള്ളം കണ്ടുപിടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അസ്ത്രം കൊണ്ട് എയ്ത് കഴുത്തും ശിരസും ഉടലും രണ്ടായി മുറിച്ചു വിട്ടു. അപ്പം വികൃതമായ ഉടലും വികൃതമായ ശിരസുമായിട്ട് ഈ കേതുർദശ വന്നു. അമാവാസ ദിവസം സൂര്യഗ്രഹണവും വരും, വെളുത്ത വാവ് ദിവസം ചന്ദ്രഗ്രഹണവും വരുന്നത് കേതു വന്ന് ഗ്രസിക്കുന്നതാണ്. നമ്മുടെ പഞ്ചാംഗങ്ങളിൽ പഞ്ചാംഗത്തിൽ നോക്കി അത് വ്യക്തമായി അറിയാൻ കഴിയും.
അങ്ങനെയാണ് കേതുവിനെ പറ്റി. അപ്പോൾ അതാണ് അവസ്ഥ. പിന്നെ കേതുർദശ നമ്മുടെ ശരീരത്തിലെ മുറിവുകളെ, വടുക്കളെ, പാടുകളെ ഇതൊക്കെ ഉണ്ടാവും. കൂടാതെ നമ്മൾ അറിയപ്പെടാത്ത ഓരോ കേസിലും ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് നമ്മൾ അറിയാതെ പെടും. ഉറ്റവരും ഉടയവരും നമ്മളെ വെറുക്കും. ബന്ധുജനങ്ങൾ നമ്മളിൽ നിന്ന് അകലും. ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഉലച്ചിൽ തട്ടും. മക്കളുമായിട്ട് നമ്മൾ അകലും. സ്വജനങ്ങളുമായിട്ടൊക്കെ വിരോധം വരും. ദേശവുമായിട്ട് നമ്മൾ വെറുക്കപ്പെടും. നമ്മൾ ഓരോ അറിയാതെ ഓരോ കേസുകളിലും പ്രശ്നങ്ങളിലും വഴക്കുകളിലൊക്കെ നമ്മൾ അറിയാതെ അറിയാതെ നമ്മൾ ചെന്ന് പെടും. അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും കേട്ടോ. പക്ഷെ അപ്പോൾ ഓം കേതവേ നമ എന്ന മന്ത്രം നമ്മൾ ആ സമയത്ത് ജപിക്കുന്നത് നല്ലതാണ്. ഓം കേതുവേ നമ, ഓം കേതുവേ നമ എന്ന് നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് കേതുവിന് പ്രാർത്ഥിക്കുക. കേതുവിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. പിന്നെ ഈ കേതുർദശ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അല്ലലും അലച്ചിലും കഷ്ടപ്പാടും ദുരിതവും ഒക്കെ നിങ്ങളെ നിങ്ങൾക്ക് വന്നു പെടാം. കൊടുക്ക വാങ്ങലിൽ അധികം സൂക്ഷിക്കുക. ആ സമയത്ത് കേതുർദശയിലെ കൊടുക്കൽ വാങ്ങൽ നിങ്ങൾ സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ജനന ജനനത്തിലാണ് നിങ്ങൾക്ക് കേതൂർ വരുന്നത് കേട്ടോ. ജനനത്തിന്റെ ആരംഭദശയാണ് കേതു. അശ്വതി മകം മൂലം കേതുവിന് ഏഴ് വർഷമാണ് കേതു. അപ്പം മൂന്ന് വയസ്സ് കഴിയുമ്പം കേതുവിന്റെ കഴിയും. എന്നാൽ അപ്പം നിങ്ങൾക്ക് ബാലാരിഷ്ടതകളും അസുഖങ്ങളും ഓരോന്നും വിട്ടുമാറാത്ത രോഗങ്ങളും ഓരോ ദുഃഖങ്ങളും ഒക്കെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് കേതുവിൽ നിങ്ങൾക്ക് അനുഭവയോഗ്യമായിട്ട് വരുന്നതാണ്. മാതാപിതാക്കൾക്ക് അലച്ചിലും നിങ്ങൾക്ക് ബാലാരിഷ്ടകളും ഓരോ വിട്ടുമാറാത്ത രോഗങ്ങളും ഒക്കെ ആ ആ സമയത്തുണ്ടാകുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായതുകൊണ്ട് എപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ അസ്വസ്ഥതകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നിങ്ങളുടെ ലൈഫിൽ ലൈഫിൽ ലോങ്ങിൽ. അപ്പം നിങ്ങളെപ്പോഴും കേതുവിനുമായിട്ട് ഉള്ള കേതുവിൻ്റെ നന്മകൾ ചെയ്യുക, കേതുവിനെ പ്രാർത്ഥിക്കുക. കേതുവുള്ള ക്ഷേത്രകൃതി നവ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രമില്ലേ, അവിടെ പോയി കേതുവിനുള്ള കാര്യങ്ങളും പരിഹാരക്രിയകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉത്തമമായിരിക്കും. പിന്നെ നിങ്ങൾ പിതൃക്കളെ എപ്പോഴും പിതൃ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളെ കൊണ്ട് പറ്റിയില്ല, നിങ്ങളുടെ മക്കളെ കൊണ്ടെങ്കിലും നിങ്ങൾ വാണ്ട് ബലി, വാവ് ബലി, നിങ്ങൾ മോ മരിച്ചു പോയവർക്കുള്ള മോക്ഷപ്രാപ്തിക്കുള്ള തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ കാക്കയ്ക്ക് എള്ള് കലർത്തിയ ചോറ് ഇട്ട് കൊടുക്കുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. പാപദോഷങ്ങളും പിതൃക്കളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് ദോഷമോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും ആ പിതൃക്കളുടെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കുക നല്ലതാണ്. കാരണം ഒരു ഉദ്യോഗത്തിന് പോകണമെങ്കിലും നമുക്ക് മുന്നോട്ടുള്ള ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും ഏത് മേഖലയിൽ നിങ്ങൾ ഉയർന്നു പോകണേലും പിതൃക്കളുടെ അനുഗ്രഹ അനുഗ്രഹ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. പിതൃക്കളുടെ അനുഗ്രഹം ഇല്ല നമുക്കൊന്നും നമുക്ക് ലഭ്യമാവത്തില്ല. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് അനുഗ്രഹം വന്നാലും അത് പിതൃക്കൾക്ക് നീരും ആഹാരവും കൊടുക്കണം, വെള്ളവും കൊടുക്കണം. അല്ലെ അവരുടെ ആത്മാക്കൾ അലഞ്ഞ് തിരിഞ്ഞ് നടക്കും. ആ ആ പാപങ്ങളും ദുഃഖങ്ങളെല്ലാം നമ്മളിൽ വരും. നിങ്ങളെപ്പോഴും മകനക്ഷത്രക്കാർ പിതൃക്കളെ മാനിക്കണം, പിതൃപൂജകൾ ചെയ്തേ ഇരിക്കണം. നിങ്ങൾ ഓർത്തത് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്കത് നിങ്ങൾക്ക് ഗുണം മാത്രം അതിൽ നിന്ന് നന്മ മാത്രം നിങ്ങൾക്ക് വരൂ. അതാണ് ഞാൻ എടുത്തെടുത്തത് പറയാൻ കാരണം. നിങ്ങളുടെ പൊതു സ്വഭാവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ മുൻകോപികളായിരിക്കും, കർക്കശ സ്വഭാവക്കാരുമായിരിക്കും. കേതുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ എപ്പോഴും നിഴലിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുൻകോപം, മുൻശുണ്ടി, ഒരു ഇഷ്ടക്കുറവോടെ സംസാരിക്കുക, എതിർഭാഗത്ത് നിൽക്കുന്നവരെ ശ്രദ്ധിക്കാറില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ വെട്ടി തുറന്ന് സംസാരിക്കും, ധാർഷ്ട്യത്തോട് സംസാരിക്കും. പക്ഷെ അപ്പം കേൾക്കുന്നവർക്ക് വിഷമവും മനപ്രയാസവും ഒക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളങ്ങനെ നിങ്ങൾക്ക് പറയാനറിയൂ, നിങ്ങളങ്ങനെ മാത്രമേ നിങ്ങൾക്ക് പറയാൻ കഴിയൂ. കാര്യം കേതുവിൻ്റെ ഒരു അഭാവം ഉള്ളതുകൊണ്ട് നമ്മളെ എല്ലാവരും നീരസവും വെറുപ്പും നമ്മളിൽ ഉണ്ടാക്കത്തക്ക ഒരു സ്വഭാവമുണ്ട്. പിന്നെ നന്മയുള്ള ഗ്രഹങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ച് പോകുമ്പം ആ നന്മ നിങ്ങളിലേക്ക് വരും. ആ നന്മയിലൂടെ മാത്രമേ പിന്നെ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റൂ. പക്ഷേ ഒന്നാമതെ കേതുവിൻ്റെ സ്വഭാവം നിങ്ങളെ നിഴലിക്കുന്ന കാണാം, നിങ്ങളുടെ ലൈഫ് ലോങ്ങിൽ ഇങ്ങനെ പിന്തുടരുന്ന പോലെ. പക്ഷേ മറ്റുള്ള ഗ്രഹങ്ങളുടെ നന്മയും ശുക്രദശ അല്ലെങ്കിൽ പിന്നെ ചൊവ്വാദശ, ഇങ്ങനെ ചൊവ്വായിലും നമുക്ക് കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്. ചൊവ്വാദശ വന്നാലും അതിലും കുറേ കഷ്ടപ്പാടുണ്ട്. ചൊവ്വായും കേതുവും കൂടെ കൂടിയിട്ട് നമുക്ക് ഒത്തിരി ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ചില നക്ഷത്രങ്ങൾ ഗണിക്കുമ്പം കാണാറുണ്ട്. എല്ലാം ചൊവ്വായും കേതുവും കൂടെ ഒന്നിച്ച് കൂടി സംസർഗം ചെയ്യില്ല, എങ്കിലും ചില സന്ദർഭത്തിൽ ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ അങ്ങനെ സംഭവിക്കുന്നതായി കണ്ടുവരാറുണ്ട്. നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നതാണ്. അത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അത് നോക്കണം കേട്ടോ. നാം ഞാൻ പറഞ്ഞല്ലോ നാല് പാദമാണ് ഒരു നക്ഷത്രത്തിന്. അപ്പം നാല് പാദം, ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആ പാദദശ നോക്കണം. ഏത് ദശയിലാണ്, എങ്ങനെയാണ്. അപ്പോൾ ഓരോ ദശയിൽപ്പെട്ടവർക്കും ഓരോ കാര്യം, ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഒരേപോലെ ആയിരിക്കും, പക്ഷേ എങ്കിലും അനുഭവയോഗ്യം പലതരത്തിലായിരിക്കും, പല അനുഭവങ്ങളായിരിക്കും. ഒരു ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒരു നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ്, ആ ഒരു വ്യക്തിയുടെ പൊതു സ്വഭാവം. അല്ലാതെ ഇന്ന പർട്ടിക്കുലർ പേഴ്സൺ ഇന്ന പർട്ടിക്കുലർ പേഴ്സൺ എന്നല്ല, ഒരു നക്ഷത്രത്തിൻ്റെ പൊതുവായ ഒരു സ്വഭാവമാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാൻ എന്ന് പറഞ്ഞാൽ, ഇവർ ഞാൻ പറഞ്ഞല്ലോ ഏത് കഷ്ടപ്പാടിലും ഇവർ പിടിച്ചു നിൽക്കും, മുന്തിയ സ്ഥാനത്ത് നിൽക്കുമെന്ന് പറഞ്ഞു. ദാമ്പത്യ ജീവിതത്തിലും സുഖമാൻ സുഖജീവിതമായിരിക്കും കുറച്ചൊക്കെ ലഭിക്കുന്നത്. ചിലരുടെ ജീവിതത്തിലെങ്കിലും കുറച്ചൊക്കെ അസ്വാരസ്യങ്ങൾ കണ്ടുവരാറുണ്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കൊരു ഒരു ഒരു തൻപോരിമയുള്ളവരാണ്. ഞാൻ ഞാൻ വലുതെന്നൊരു ഉള്ളിലൊരു ചിന്താഗതിക്കാരാണ് ഇവർ. എന്നാൽ സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ്, സൗഭാഗ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ്, ധനസ്ഥിതി ഉയർന്നതായിരിക്കും, ഉയർന്ന ധനസ്ഥിതി വരും. കാരണം ഹാർഡ് വർക്കേഴ്സാണ്, കഠിന അധ്വാനത്തിലൂടെ ഇവർ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ വളരെ മിടുക്കരാണ്. ആരെല്ലാം തോൽപ്പിക്കാൻ നോക്കിയാലും, ഉറ്റ ജനങ്ങളാട്ടെ, ബന്ധുക്കളാട്ടെ, സുഹൃത്തുക്കളാട്ടെ ഒക്കെ തോൽപ്പിക്കാൻ നോക്കിയാലും ഇവരാ വേലിയെല്ലാം പൊട്ടിച്ച് ഇവർ ഒന്നാമതെത്തും, രക്ഷപ്പെടുകയും ചെയ്യും. ലൈഫിൽ നന്നായി രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ എപ്പോഴും ഇവർക്ക് ഹൃദയത്തിലൊരു ഒരു ദുഃഖം ഇവരുടെ ജീവിതകാലം ഇവർക്ക് കാണും, ഒരു മാറാത്തൊരു ദുഃഖം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളതിന് ഏറ്റവും നിങ്ങളതിന് ഉത്തമമായ കാര്യങ്ങൾ ചെയ്യേണ്ട പിതൃക്കളെ പൂജിക്കുക, പിതൃക്കൾക്കുള്ള വെച്ചുകൂട്ടും കാര്യങ്ങളും കൊടുക്കുക, നമ്മുടെ പിതൃക്കളുടെ നാം ആ നാളിൽ പോയിട്ട് നിങ്ങൾ പിതൃഹോമം കഴിപ്പിക്കുക, അമ്പലങ്ങളിൽ പോയിട്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യാം. നിങ്ങൾക്ക് വീടുകളിൽ ബലിയിടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഓരോ സ്ഥലങ്ങളിൽ ബലിയിടാറുണ്ടല്ലോ, തിരുനാവായ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ മറക്കാനേ പാടില്ല, മാതാപിതാക്കളുടെ ആയാലും സഹോദരങ്ങളുടെ ആയാലും ബലികർമ്മങ്ങൾ നിങ്ങളത് മുടക്കാനേ പാടില്ല. ഓം പിതൃഭ്യോ നമ എന്ന നാമം നിങ്ങൾക്ക് ചൊല്ലുന്നത് നല്ലതാണ്. രാത്രിയിൽ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് മുന്നോടിയായിട്ടോ സന്ധ്യയ്ക്കോ ഓം പിതൃഭ്യോ പിതൃഭ്യോ നമ, ഓം കേതുവേ നമ, ഈ രണ്ടും നിങ്ങൾക്ക് ജപിക്കുന്നത് ഏറ്റവും നിങ്ങൾക്ക് ഉത്തമമാണ്. പിന്നെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കാം, പരമശിവനെ പ്രാർത്ഥിക്കാം. ശനിയാഴ്ച തോറും നിങ്ങൾക്ക് കറുത്ത വസ്ത്രമിട്ട് ശനിദേവന് പ്രീതികരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതും നല്ലതാണ്. ചൊവ്വായുടെ അനുഗ്രഹം കിട്ടാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ നവഗ്രഹങ്ങളുടെ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന വളരെ ഉത്തമമായിരിക്കും. പിന്നെ നിങ്ങളുടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങൾ എന്തായാലും അതിൻ്റെ ലക്ഷ്യപ്രാപ്തി നിങ്ങൾ എത്തിക്കും. ഏത് ദുർഘടമായ മാർഗം നിങ്ങളുടെ മുന്നിൽ വന്നോട്ടെ, നിങ്ങളതെല്ലാം ദുഃഖങ്ങളും ആ എല്ലാം ക്രോഡീകരിച്ച് സ്വാംശീകരിച്ച് നിങ്ങളെ ലക്ഷ്യപ്രാപ്തി നിങ്ങളെത്തും. എത്ര ഒത്തിരി തടസ്സങ്ങൾ വരും. നിങ്ങളൊരു ജോലി സംബന്ധമായ കാര്യങ്ങൾ ഒരുങ്ങുമ്പോൾ നിങ്ങൾക്കൊരു നന്മപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ വരാം. കാര്യം ആ തടസ്സം വരുന്നത് ഒരു നമ്മൾ പണ്ട് പറയും കൊളുത്തുവായ്ക്ക് ഒരു പൊന്നില്ലെന്ന് ഒരു ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു തടസ്സം നിങ്ങൾക്ക് മാർഗതടസ്സം വരും. ഒരു ഉദ്യോഗത്തിന് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാട്ടെ, അല്ലെങ്കിൽ ഒരു വിവാഹത്തിൻ്റെ മംഗളകർമ്മം വരുമ്പോഴാട്ടെ, നിങ്ങളുടെ ഏതൊരു തുടക്കത്തിനും നിങ്ങൾ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു തടസ്സം നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പം നിങ്ങൾ ചോറ്റാനിക്കരമ്മയുടെ നക്ഷത്രമാണ് മകം. അപ്പം നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും അമ്മയുടെ ദേവിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായും ഉള്ള നക്ഷത്രം തന്നെയാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ ദേവി ചോറ്റാനിക്കര അമ്മയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ഇഷ്ടദേവത, ദേശദേവത, നമ്മുടെ അമ്മയുടെ ദേവ ദേവി ദേവീക്ഷേത്രം ഏതാണ്, അമ്മയുടെ ദേശത്തെ ദേവി ഏതാണ്, ആ ദേവിയെ നിങ്ങൾ വണങ്ങണം. ആ ദേവിക്ക് പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യണം. ദേവിയാണെങ്കിൽ നിങ്ങൾ ചെത്തിപ്പ് കൊണ്ടുള്ള മാല കൊടുക്കുക, ദേവിക്ക് എണ്ണ മേടിച്ച് ഒഴിക്കുക, നാളും പേരും പറഞ്ഞ് ഒരു പുഷ്പാഞ്ജലിയോ അർച്ചനയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ആ നിങ്ങളുടെ പക്കപ്പിറന്നാൾ ചെയ്യുന്ന ഏറ്റവും ഉത്തമമാണ്. അപ്പം നിങ്ങളെപ്പോഴും ദേവിക്ക് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ചോറ്റാനിക്കരമ്മയുടെ നക്ഷത്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പിന്നെ ആ ഒരു മനുഷ്യർക്ക് നിങ്ങൾ മരുന്ന് കൊടുത്താലും നിങ്ങളുടെ കൈ കൊണ്ട് കൊടുത്താലും അത് കുറവാകും. കാര്യം മാനസിക വിഭ്രാന്തി, മാനസികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ചോറ്റാനിക്കര പോയി ഭജന ഇരുന്ന് മാറുന്നതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. അപ്പം നിങ്ങളൊരു വ്യക്തിക്ക് മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മരുന്ന് എടുത്ത് വാ ഉപദേശിക്കുക, അല്ലെ മരുന്നെടുത്ത് കൊടുക്കുക നിങ്ങളുടെ കൈ കൊണ്ട്, അതൊക്കെയും ഗുണപ്രദമാണ്. ആ രോഗികൾക്ക് പെട്ടെന്ന് അസുഖം മാറാനും ഒക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ഭവനത്തിൽ മകം പിറന്ന മങ്ക എന്ന് കേട്ടിട്ടില്ലേ? ഒരു മക നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ മറ്റേത് നക്ഷത്രക്കാർക്കും ചീത്ത സമയമാവട്ടെ, മകം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് അന്നത്തിനും വസ്ത്രത്തിനും ഒരിക്കലും മുട്ടുണ്ടാകത്തില്ല. കാരണം ഈ മകം നക്ഷത്രക്കാരുടെ അനുഗ്രഹം മറ്റു നാളുകാരിലേക്കും വ്യാപിക്കുന്നതായി കാണാം. പിന്നെ ഇവർക്ക് എപ്പോഴും ഒരു ശത്രുതാ മനോഭാവം ഒരാൾ കാണും. വീട്ടിൽ ആരെങ്കിലും ഒരാൾ ശത്രു സ്ഥിരമായിട്ടൊരു ശത്രുതാ മനോഭാവം പുലർത്തുന്ന ആരെങ്കിലും ഭവനത്തിൽ കാണും. അത് സ്ഥായിയായ ശത്രുതയല്ലെങ്കിൽ പോലും ഒരാളെങ്കിലും ഒരു ഈർഷ്യയോട് ഇവരോട് എപ്പോഴും പെരുമാറുന്നതേ കാണാം വീട്ടിൽ. അപ്പം അത് ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഒരു മനപ്രയാസം ഇല്ലാതെ ഇവർക്ക് ഒരു ദിവസം പോലും തള്ളി നീക്കാൻ പറ്റില്ല. എത്ര ഓപ്പണായിട്ട് ഇവർ കഠിനാധ്വാനം ചെയ്തു, ഫാമിലിക്ക് സ്വത്തുക്കൾ ഉണ്ടാക്കി കൊടുത്തു, സമ്പാദ്യം ഉണ്ടാക്കി കൊടുത്തു, എല്ലാം ഓക്കെ ആയെന്ന് വിചാരിക്കുക, എല്ലാം ഓക്കെ ആക്കി തന്നെ ഇരിക്കുകയും ചെയ്യും. സമ്പത്തിൻ്റെ കാര്യത്തിലും സുഖ സുഖത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ഇവർ സ്റ്റേബിളായിരിക്കും. പക്ഷേ ചില ഈ മനോദുഃഖത്തിൻ്റെ കാര്യത്തിൽ ഇവർ എപ്പോഴും കയറി ഇറങ്ങിയിരിക്കും. പിന്നെ ദാമ്പത്യ സുഖം ഇവർക്ക് നല്ലോണം ലഭിക്കും. ദാമ്പത്യ പിന്നെ നല്ല വസ്ത്രങ്ങളെ, നല്ല ആഭരണാദികളൊക്കെ അണിയാൻ ഇഷ്ടമുള്ളവരായിരിക്കും. അല്ലെന്ന സർവാലങ്കാരമായിട്ടിരിക്കാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നവർ, നല്ല ഒരുങ്ങി നല്ല സൗന്ദര്യമായിട്ടൊക്കെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് മകം നക്ഷത്രക്കാർ. കുടുംബത്തിൽ എപ്പോഴും ഒരു വിളക്കായിരിക്കും അവർ. കുടുംബ എപ്പോഴും ഒരു ഒരു ദീപം കത്തിച്ച് വെച്ച പോലത്തെ തന്നെ ഐശ്വര്യമുള്ളവരായിരിക്കും.
കാര്യം അവർ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാൻ നല്ല മിടുക്കരാണ്. ഒരു ദുഃഖമുള്ളവർക്കൊരു സ്നേഹം കൊടുക്കാൻ നല്ലതാണ്, ഒരു ആശ്വാസം കൊടുക്കാൻ നല്ലതാണ്, ഒരു കൊടുക്ക വാങ്ങൽ, കടം മേടിക്കുക, കടം കൊടുക്കുക, ഇതൊക്കെ ചെയ്യാനും മേടിക്കാനൊക്കെ നല്ലതാണ്. ഒരാൾ ദുഃഖം പറഞ്ഞു വന്നാൽ അവരെയൊക്കെ നിങ്ങൾ കൈ അഴിഞ്ഞ് സഹായിക്കാനും മകനക്ഷത്രക്കാർക്ക് നല്ല മന മനസ്സിന് ഇഷ്ടമാണ്. ഒരു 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 പാവപ്പെട്ടവരെ സഹായിക്കാനൊക്കെ മനസ്സിന് വിശാലതയുള്ളവരാണ്. പക്ഷേ ഒരു കാര്യം, രണ്ട് വട്ടം ആലോചിച്ചിട്ട് ഒരു നല്ല സുഹൃത്തിനെ ഇവർ തെരഞ്ഞെ തിരഞ്ഞെടുക്കൂ. ഒരു ഒരു നമ്മുടെ ബന്ധത്തിലാട്ടെ, നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാട്ടെ, സുഹൃത്ത് ബന്ധത്തിലാട്ടെ, ഏത് സമൂഹത്തിലെ ഏത് മേഖലയിൽ ഇവർ ഇടപെട്ടാലും ആ വ്യക്തികളായിട്ട് ഇടപെടുന്നതിന് മുമ്പ് രണ്ട് വട്ടം ഇവർ ആലോചിക്കും, അത് ശരിയോ തെറ്റോ, അല്ല നല്ല ആളാണോ ചീത്തയാളാണോ. അതെപ്പോഴും ഒരു മനുഷ്യന് ഏറ്റവും നല്ല ഗുണമാണ് കേട്ടോ. കാര്യം നമ്മൾ പെട്ടെന്നൊന്നും ചെന്ന് ആപത്തിലുകൊണ്ട് ചാടത്തില്ല, പെട്ടെന്നൊരു വീഴ്ച നമുക്ക് വരത്തില്ല. കാരണം എപ്പോഴും ഒരു ബന്ധങ്ങളോ അല്ലെങ്കിൽ എന്തൊരു പുതിയ സുഹൃത്തുക്കളെ കിട്ടിയാലും പുതിയ കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ നമ്മളെപ്പോഴും രണ്ട് വട്ടം ആലോചിക്കുന്നത് എപ്പോഴും നമുക്ക് ഉചിതമാണ്, നല്ലതാണത്. അപ്പോൾ ഇവരങ്ങനെ ആളെ അനലൈസ് ചെയ്ത് മാത്രമേ സുഹൃത്താക്കുള്ളൂ, അല്ലെങ്കിൽ സ്നേഹിക്കത്തുള്ളൂ. സ്നേഹിച്ചാൽ ഹൃദയം കൊടുത്തങ്ങ് സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതിനകത്ത് മാറ്റമൊന്നുമില്ല. പിന്നെ കലാഹൃദയമുള്ളവരാണ്, കലകൾ ആസ്വദിക്കുന്നവരാണ്, കലാപരമായ പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകുന്നവരാണ്, പിന്നെ സാമൂഹ്യ പ്രവർത്തനത്തിനൊക്കെ താല്പര്യമുള്ളവരാണ്, രാഷ്ട്രീയ രംഗത്തുമൊക്കെ വിളങ്ങുന്നവരായിരിക്കും. ഏത് രംഗത്ത് ഏത് മേഖലയിലായാലും ഇവർ പിന്നെ ഈ കമ്പ്യൂട്ടർ മേഖലയിൽ ഇവർ വിളങ്ങുന്നവരായിരിക്കും. ബിസിനസ് മേഖലയിൽ ഏറ്റവും നന്നായി വിളങ്ങുന്നവരായിരിക്കും. ബിസിനസ് വർക്ക് നന്നായിട്ട് വഴങ്ങും. ഉന്നത സ്ഥാനീയരായിട്ട് തന്നെയുള്ള ജോലിയായിരിക്കും ലഭിക്കുക. വ്യക്തിപരമായിട്ട് പറയാനായിട്ടുള്ളത് കുറച്ച് മുൻകോപം കുറയ്ക്കുക, ലഘുവായിട്ടുള്ള പ്രവർത്തനം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഞാനെന്ന ഭാവം നിങ്ങളിൽ അന്തർലീനമായിരിക്കും. അത് ഈ കേതുവിൻ്റെ അപഹാരം ഉള്ളതുകൊണ്ട് നിങ്ങൾക്കത് നിങ്ങളിൽ തന്നെ അതുണ്ടായിരിക്കുന്നത് നിങ്ങളുടെ കുഴപ്പമല്ല, നക്ഷത്രത്തിൻ്റെ കുഴപ്പമാണ്. അത് നിങ്ങൾ വ്യക്തിയുടെ കുഴപ്പമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ അതുകൊണ്ട് വളരെ അങ്ങ് കുറച്ച് താഴ്ന്ന നിലയിൽ ചിന്തിക്കുക. സമന്മാരുമായിട്ടല്ലാതെ നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ആൾക്കാർക്ക് നന്മ ചെയ്യുക, നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യുക, വൃദ്ധജനങ്ങൾക്കൊക്കെ സഹായങ്ങൾ ചെയ്യുക, കന്യകകൾക്ക് ഒക്കെ ദാനം, എന്തെങ്കിലും പാവപ്പെട്ട വീട്ടിലെ കന്യകമാരുണ്ട് വിവാഹത്തിനുള്ള ധനസഹായം ചെയ്യുക, മങ്ങ അവരെ വിവാഹം കഴിപ്പിച്ച് വിടാൻ നിങ്ങൾക്ക് കഴിവുള്ള ആസ്തിയുള്ളവരാണ്, തീർച്ചയായും നിങ്ങൾ അങ്ങനെയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും പുണ്യമാണ്. ഞാൻ ആരോടെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമിച്ചിരിക്കുന്നു. എന്നെ ആരും മനസ്സ് വേദനിപ്പിച്ചവരോട് ഞാനും ക്ഷമിച്ചു, എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ ക്ഷമിച്ചു. ആരെങ്കിലും എന്നെ വേദനിപ്പിക്കാൻ ഇനി ശ്രമിച്ചാലും ഞാൻ അവരോട് ക്ഷമിക്കും എന്നൊരു പ്രതിജ്ഞ നമ്മൾ എടുക്കണം. എന്നിട്ട് നമ്മൾ പ്രകൃതിയോട് പ്രാർത്ഥിക്കണം. നമുക്ക് കിട്ടിയ നന്മകൾക്ക്, നമുക്ക് കിട്ടിയ സുഖങ്ങൾക്ക് എല്ലാത്തിനും അന്നന്ന് പ്രപഞ്ചശക്തി നന്ദി എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ ആര് നമ്മളോട് ദ്രോഹിച്ചാലും വേദനിപ്പിച്ചാലും അവരോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ കിടക്കുക. സ്വസ്ഥമായൊരു ഉറക്കം നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ആ നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ആ നന്മയും പ്രകാശവും ദൈവം ദേവിയമ്മ തന്നുകൊണ്ടേയിരിക്കും. ദേവിയമ്മയുടെ അനുഗ്രഹമുള്ള നക്ഷത്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ എവിടെ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും നിങ്ങൾക്ക് നന്മയും വെളിച്ചവും ദേവിയമ്മ തരും എപ്പോഴും എല്ലാ കാര്യത്തിനും. നിങ്ങൾക്ക് ഇതുവരെ ദുഃഖമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, പക്ഷെ നിങ്ങൾക്കതിന് മാറ്റം വരാൻ സമയമായി. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും നന്മ നന്മ ഭവിക്കട്ടെ. അടുത്ത ദിവസം പൂരം നക്ഷത്രത്തെ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.